എൻ്റെ പേര് ടിൻറ്റു. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്നാണ് വരുന്നത്. 2022 മെയ് 10-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഈ സമയത്ത് ഞാൻ പോളണ്ടിലായിരുന്നു. പോളണ്ടിൽ വെച്ച് ഞാൻ എൻ്റെ ഏജൻറ്റ് എന്നോട് പറഞ്ഞത്, ഞങ്ങൾ 13 പേരുണ്ടായിരുന്നു. അപ്പം ഏജൻറ്റ് പറഞ്ഞു, നിങ്ങൾ പോളണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ജർമ്മനിയിലേക്ക് പോകാനായിട്ട് എളുപ്പമാണ്, അതുകൊണ്ട് നിങ്ങൾ വരാൻ പറഞ്ഞ്. ഞങ്ങളങ്ങനെ പോയതാണ്. ഇവിടെ കുറേ പൈസയൊക്കെ പോയി. ഞങ്ങൾ പോളണ്ടിൽ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾക്ക് ക്ലാസ്സൊന്നും പ്രോപ്പറായിട്ട് നടക്കുന്നില്ലായിരുന്നു. ഈ സമയത്താണ് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി എനിക്കൊരു സാക്ഷി ഇട്ട് തരുന്നത്. ആ സാക്ഷി ഇട്ട് തന്ന് ആ സാക്ഷ്യം മൊത്തം ഇരുന്ന് ഞാൻ കേട്ടു. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു 1-2 മണിക്കൂർ ഞാൻ ആ സാക്ഷ്യങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നിരുന്ന് കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഓൺലൈൻ ഉടമ്പടി എടുക്കണമെന്ന്. കാരണം ഞങ്ങളുടെ സിറ്റുവേഷൻ ഭയങ്കര മോശമായിരുന്നു. ഞങ്ങളോട് പറഞ്ഞതിലും കൂടുതൽ ഞങ്ങൾക്ക് പൈസ ചിലവായി, ഞങ്ങൾ ഒരുപാട് കടബാധ്യതകളായി, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു ഞങ്ങൾക്ക് അവിടെ വെച്ച്. അതിനുശേഷം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ആ സമയത്ത് എനിക്ക് മെയ്യിൽ അത്യാവശ്യമായിട്ട് നാട്ടിലേക്ക് വരാനായിട്ടൊരു ചാൻസ് കിട്ടി. ഞാൻ നാട്ടിൽ വന്നു. ഇവിടെ വന്ന് മെയ് 10-ാം തീയതി ഞാൻ ഓൺലൈൻ ഡയറക്റ്റ് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. രണ്ടാമത് എനിക്ക് അവിടെ ചെന്ന് എക്സാം എഴുതാനായിട്ട് പറ്റി. അങ്ങനെ ഞാൻ എക്സാം എഴുതി. ആദ്യത്തെ അറ്റംപ്റ്റിൽ എനിക്കൊരു മൊഡ്യൂൾ പോയി. ഞങ്ങളുടെ കൂടെ എക്സാം എഴുതിയതിൽ 2 പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും തന്നെ 1-2 മൊഡ്യൂൾ വെച്ച് പോയായിരുന്നു. വീണ്ടും ഞങ്ങൾ എക്സാം എഴുതി. അതിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും തന്നെ പാസ്സാവാൻ പറ്റി. അങ്ങനെ 2023 ജനുവരി റിസൾട്ട് വന്ന് എക്സാം പാസ്സായി. ഞങ്ങൾ തിരിച്ച് നാട്ടിൽ വന്നു. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വീണ്ടും ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല, ഞാൻ തിരിച്ചു പോയി. ഏപ്രിൽ 10-ാം തീയതി ഞാൻ വീണ്ടും ജർമ്മനിയിൽ ചെന്നു. അതിനുശേഷം എനിക്ക് അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സ് ആവാനായിട്ടുള്ള എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു. പക്ഷെ എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ആ സമയത്ത് എൻ്റെ ജോലി പോയി. രണ്ടാമത് ഞാൻ പുതിയ സ്ഥലത്ത് കയറിയതിന് ശേഷം എൻ്റെ ഒരു ദിവസം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പുറത്ത് പോയതായിരുന്നു. അപ്പോൾ എൻ്റെ പാസ്പോർട്ടും വിസ എല്ലാ സാധനങ്ങളും ആരോ എൻ്റെ പേഴ്സോടെ അടിച്ചിട്ട് പോയി. അതിനുശേഷം ഞാൻ വീണ്ടും ഉടമ്പടിയിലേക്ക് തിരിച്ചു വന്നു. സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, ഉടമ്പടി ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി. പിന്നെ പാസ്പോർട്ട് പോയ സമയത്ത് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. എക്സാമിന് ശ്രദ്ധിക്കാൻ പറ്റാതെയായി. പക്ഷേ ഞാൻ എക്സാം എഴുതിയിൽ എനിക്ക് നല്ല റിസൾട്ടായിരുന്നു വന്നത്. അതിനുശേഷം എംബസി പോയി, ഇന്ത്യൻ എംബസി പോയി ഞാൻ പുതിയ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. നോർമലി ഒരു മാസത്തിന് മേളിൽ ടൈം എടുക്കുന്ന പാസ്പോർട്ട് എനിക്ക് 1.5 ആഴ്ച കൊണ്ട് കിട്ടി. അന്ന് രാത്രി തന്നെ എനിക്ക് മെയിൽ വന്നു, നിങ്ങളുടെ പാസ്പോർട്ടിനുള്ള കാര്യങ്ങൾ കോട്ടയം SP ഓഫീസിലേക്ക് ഞങ്ങൾ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്.
അങ്ങനെ പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് കിട്ടി. അതിനുശേഷം എൻ്റെ ഈ സമയത്തിന് മമ്മിക്ക് ക്യാൻസർ ആയിരുന്നു. മമ്മി മരിക്കാറായിട്ട് കിടക്കുമായിരുന്നു. അപ്പം അന്ന് എൻ്റെ പാസ്പോർട്ട് പോകുന്നതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ മമ്മിയെ വിളിച്ചപ്പോൾ മമ്മി ഫോൺ എടുത്തില്ല. എൻ്റെ ബ്രദറിനെ വിളിച്ചപ്പം ബ്രദർ പറഞ്ഞു, മമ്മിയുടെ സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്, നീ എത്രയും പെട്ടെന്ന് തിരിച്ച് നാട്ടിൽ വരണമെന്ന് പറഞ്ഞു. എനിക്കപ്പം വരാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലായിരുന്നു. കാരണം എൻ്റെ ഈ വിസയില്ല, പാസ്പോർട്ടില്ല, ഒന്നുമില്ല, എൻ്റെ എല്ലാം പോയിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പം എനിക്ക് പിന്നെ പെട്ടെന്ന് ഞാൻ എൻ്റെ ഏജൻറ്റിനെ വിളിച്ചു. ഏജൻറ്റ് എനിക്ക് പെട്ടെന്ന് ഒരു മാസത്തേക്ക് നാട്ടിൽ വന്ന് മമ്മിയെ കാണാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കി തന്നു. അങ്ങനെ മമ്മിയെ വന്ന് നാട്ടിൽ വന്ന് കണ്ടു. മമ്മി മരിച്ചു. ജൂലൈ 29-ാം തീയതി മമ്മി മരിച്ചു. പിന്നെ വീണ്ടും ഞാൻ ഓഗസ്റ്റ് 9-ാം തീയതി കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയതിന് ശേഷം എനിക്കതുവരെ ഞാൻ പറഞ്ഞില്ല, എക്സാം രജിസ്റ്റേർഡ് നേഴ്സ് ആവാനായിട്ടുള്ള എക്സാം നടക്കുന്നില്ലായിരുന്നു. ആ എക്സാം എനിക്ക് എൻ്റെ പഴയ ജോലി റിസൈൻ ചെയ്യുവാനും പുതിയ ജോലിയിൽ കയറുവാനും ഏപ്രിൽ 1-ാം തീയതി ഈ വർഷം 1-ാം തീയതി എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സ് ആവാനായിട്ടുള്ള കൃപ നൽകി തമ്പുരാൻ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഉടമ്പടി പത്രം ആദ്യമൊക്കെ കൊടുക്കാൻ മടിയായിരുന്നു. പിന്നീട് ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്കൊരു മടിയില്ലായിരുന്നു. ഞാൻ ഉടമ്പടി പത്രങ്ങൾ കൊടുക്കാൻ തുടങ്ങി. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അവർക്ക് ചിലപ്പോൾ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചില്ലെങ്കിലും അവർക്ക് കൊടുക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് ഭക്ഷണത്തിനുള്ള പൈസയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊടുപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ആധ്യാത്മിക ജീവിതത്തിൽ എനിക്ക് ഞാൻ ബൈബിളൊക്കെ വായിക്കുന്നത് 2 അധ്യായമൊക്കെ ദിവസം വായിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന് ശേഷം ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ അരമണിക്കൂർ കണ്ടിന്യൂസ് ഇരുന്ന് ബൈബിള് വായിക്കാൻ തുടങ്ങി. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ബൈബിളൊരു 3-4 പ്രാവശ്യം ഞാൻ വായിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥനകളാണേലും എല്ലാം കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. ധ്യാനങ്ങൾ മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചയും കേൾക്കും. അതുപോലെ ബുധനാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം ഫാസ്റ്റിംഗ് എടുക്കാറുണ്ട്, ഉപവാസം എടുക്കാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 7-ാം തിരുവചനം. അവിടുന്ന് അറിവും വിവേകവും കൊണ്ട് അവരെ നിറയ്ക്കുകയും നന്മയും തിന്മയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തൻ്റെ പ്രവൃത്തികളുടെ മഹത്വം അവർ കാണുന്നതിന് അവിടുന്ന് തൻ്റെ പ്രകാശം അവരുടെ ഹൃദയങ്ങളിൽ നിറച്ചു. ക്രിസ്തു പ്രകാശം നമ്മിൽ നിറയുമ്പോഴാണ് നമുക്ക് നന്മയും തിന്മയും ഒക്കെ തിരിച്ചറിയാനും നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ കൃത്യസമയത്ത് നിർവഹിക്കുവാനുള്ള കൃപയെല്ലാം പരിശുദ്ധ അമ്മ നമുക്ക് ഈശോയിൽ നിന്നും പ്രാപിച്ചു തരുന്നത്. എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടലുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോ നിറയുമ്പോൾ മാത്രമാണ് നമ്മുടെ എല്ലാ കൊച്ചു കാര്യങ്ങളിലും വലിയ കാര്യങ്ങളിലും കൃത്യമായ തീരുമാനമെടുക്കാൻ നമുക്ക് സാധിക്കുന്നതെന്ന് ടിൻറ്റു ഇവിടെ പ്രസ്താവിക്കുകയാണ്, ഇവിടെ ഏറ്റുപറയുകയാണ്.
സഹോദരിക്ക് ജർമ്മൻ എക്സാം പഠിക്കുമ്പോഴുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും 18 പേർ ഒന്നിച്ചുകൂടി പഠിക്കുകയും അവർ വളരെയധികം പ്രയത്നിക്കുകയും ചെയ്തു. അവരെല്ലാവരും പാസ്സായി. പരിശുദ്ധ അമ്മയ്ക്ക് അവർ നന്ദി പറയുന്നു. അതുപോലെ തന്നെ തൻ്റെ എല്ലാ അസ്വസ്ഥതകളിലും പാസ്പോർട്ടും വിസയൊക്കെ നഷ്ടപ്പെട്ട അവസരങ്ങളിൽ അത് വീണ്ടും ഒരു സെക്കൻഡ് കോപ്പി കിട്ടുവാൻ അതിനെ റിന്യൂ ചെയ്യുവാനൊക്കെ ആയപ്പോൾ കിട്ടേണ്ട ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് വീണ്ടും പരിശുദ്ധ അമ്മയിലേക്ക് തിരിച്ചു വരാൻ പ്രാർത്ഥനകളെ ആഴപ്പെടുത്തണം, ഉടമ്പടി ജീവിതം വളരെ ശക്തമായിരിക്കണം എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് വന്നത്. നമുക്കെപ്പോഴും നമ്മുടെ വിശ്വാസത്തെയും വിശ്വസ്തതയെയും മാറ്റുരച്ച് നോക്കുന്ന ഒരുപാട് അവസരങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അപ്പോഴെല്ലാം നാം പരിശുദ്ധ അമ്മയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനുള്ള അവസരങ്ങൾ നാം കണ്ടെടുക്കുകയും ചെയ്യുകയായിരിക്കും നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു ബെറ്റർ പാർട്ട് എന്ന് നമുക്ക് മനസ്സിലായി കിട്ടും. അതുപോലെ തന്നെ 2 വർഷമായിട്ട് സഹോദരി ജർമ്മൻ രജിസ്റ്റേർഡ് നേഴ്സ് എക്സാം പാസ്സാകുന്നതിനായി പരിശ്രമിക്കുകയായിരുന്നു. ഉടമ്പടി വസ്തുക്കളുടെ എല്ലാം പ്രയോഗത്തിലൂടെ ഉടമ്പടി വസ്തുക്കളെ ആക്ടിവേറ്റ് ചെയ്യുകയും തൈലം പൂശി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി തനിക്കത് സാധ്യമായി എന്ന് ഏറ്റുപറയുന്നു. പരിശുദ്ധ അമ്മയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ സങ്കടങ്ങളിലും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമെന്ന് നമുക്കറിയാം. ഉടമ്പടി ജീവിതം കേവലം ഒരു സാധ്യതകളുടെ അല്ലെങ്കിൽ ഫിസിക്കൽ നീഡ്സിൻ്റെ മാത്രം ഒരു പദ്ധതിയല്ല എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇത് പറയുന്ന പ്രാർത്ഥനയോ അല്ലെങ്കിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല എന്ന് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം അതെപ്പോഴും ആക്ടിവേറ്റ് ചെയ്ത് നമ്മുടെ സ്നേഹം, ഈശോയുടെ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നാം ഇടപെടലുകളിലേക്ക് നാം കടന്നു ചെല്ലുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഉടമ്പടി നാം പത്രങ്ങൾ കൊടുക്കുമ്പോഴായാലും മറ്റുള്ളവരെ സഹായിക്കാനായാലും നമ്മുടെ കാരുണ്യപ്രവൃത്തികളെല്ലാം വിളങ്ങി നിൽക്കുന്നത് നീ ഇവർക്ക് വേണ്ടിയാ, എൻ്റെ ഏറ്റവും എളിയവരിൽ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് വേണ്ടിയാണ് ചെയ്തതെന്നാണ് നാം ഉടമ്പടി ജീവിതത്തെ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കെപ്പോഴും ഈശോയുടെ പ്രതിജ്ഞകളെയും ഈശോയുടെ സാമീപ്യത്തെയും നമുക്ക് തൊട്ടറിയാം. നമുക്ക് ഈശോ നൽകുന്ന എല്ലാ സാമീപ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ വാഗ്ദാനങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നതെന്നറിയാം. നമ്മുടെ ജപമാലകളെല്ലാം നമുക്ക് കൃത്യമായി പരിശുദ്ധ അമ്മയുടെ എല്ലാ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നിയോഗങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കാര്യം അവസാനിച്ചു, ഇനി എനിക്കൊന്നും പ്രാർത്ഥിക്കാനില്ല എന്നുള്ളതല്ല ഉടമ്പടി ജീവിതം. നാം നിത്യതയോളം എന്നും ഈശോയോടൊപ്പമായിരിക്കുന്നതാണ് ഉടമ്പടി ജീവിതമെന്ന് നമുക്കറിയാം. നമുക്കെപ്പോഴും സ്നേഹത്തിലായിരിക്കാം, ഉടമ്പടിയിലായിരിക്കാം, നിത്യതയിലേക്ക് പ്രയാണം ചെയ്യാം. ടിന്റു മാത്യുവിൻ്റെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കാം. ലോകം മുഴുവൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ സാക്ഷ്യത്തിന് വേണ്ടി നല്ലൊരു കൈയടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.